നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ 1885-ലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി വരികയായിരുന്നു. അത് 85 86 ഇങ്ങനെ പറഞ്ഞു വന്നു. നമ്മളങ്ങനെ 1901 വരെ എത്തിയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. കഴിഞ്ഞ എപ്പിസോഡിൽ 901 മുതൽ തുടങ്ങി 905-ലെത്തിച്ചേർന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡുകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ എപ്പിസോഡിൽ അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ 1905-ലേക്ക് തന്നെ ഞാൻ വരികയാണ്. അപ്പോൾ 1905 നമ്മൾ പറഞ്ഞു നിർത്തിയത് എന്തുവാ? നമ്മൾ പറഞ്ഞു നിർത്തിയത് ബംഗാൾ വിഭജനമാണ്. 1905-ൽ ബംഗാളിനെ വിഭജിച്ചു വൈസ്രോയിയായിരുന്ന കഴ്സൺ. അതാണ് നമ്മളവിടെ നിർത്തിയത് അല്ലേ? ഓക്കെ, ആ സമയത്ത് കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് ബനാറസിൽ വെച്ചാണ്. നമ്മുടെ വാരണാസി, കാശി എന്നൊക്കെ പറയുന്ന സ്ഥലം ബനാറസ്. അപ്പോൾ അവിടെ വെച്ച് നടക്കുന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് കോൺഗ്രസ് ഈ ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് സ്വരാജ് പ്രസ്ഥാനവും സ്വദേശി പ്രസ്ഥാനവും ആരംഭിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചു ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോഖലെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഗോഖലെയാണ് നമ്മുടെ ഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു എന്ന രീതിയിൽ. അപ്പോൾ രാഷ്ട്രീയ ഗുരു ഗാന്ധിയുടെ അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ഗുരു അത് MG റാനഡെയാണ്. Justice Mahadeva Govind Ranade, MG Ranade. MG Ranade എന്ന് പറയുന്ന ആൾ പൂന സാർവജനിക് സഭ എന്ന സംഘടന രൂപീകരിച്ച ആളാണ്. പൂന സാർവജനിക് സഭ അത് രൂപീകരിച്ചത് MG റാനഡെയാണ്. അദ്ദേഹവും GG അഗാർക്കറും കൂടെ ചേർന്നിട്ടാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ചത്. ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി അത് ആരംഭിച്ചത് MG റാനഡെയും GG അഗാർക്കറും ചേർന്നിട്ട്. അതുപോലെ പൂന സാർവജനിക് സഭ ഇങ്ങനെ പ്രവർത്തിച്ചു വന്നിരുന്ന MG Ranade, അദ്ദേഹത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് പടിഞ്ഞാറൻ ഇന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവെന്നാണ്. Father of renaissance in western India, പടിഞ്ഞാറൻ ഇന്ത്യയിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ്. ഇനി അതുപോലെ അദ്ദേഹത്തെ നമ്മൾ പടിഞ്ഞാറൻ ഇന്ത്യയിലെ സോക്രട്ടീസ് എന്ന് വിളിക്കുന്നുണ്ട്. സോക്രട്ടീസ് ഓഫ് വെസ്റ്റേൺ ഇന്ത്യ, പടിഞ്ഞാറൻ ഇന്ത്യയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നതും MG റാനഡെയാണ്. അപ്പോൾ ആ MG റാനഡെയുടെ രാഷ്ട്രീയ ശിഷ്യനാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. അപ്പോൾ ഗോപാലകൃഷ്ണ ഗോഖലെയുടെ രാഷ്ട്രീയ ശിഷ്യനാണ് ഗാന്ധിജി. ഗാന്ധിയുടെ രാഷ്ട്രീയ ശിഷ്യനാണ് നെഹ്റു. ഇത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, then അപ്പോൾ ഞാൻ തിരിച്ച് ഗോപാലകൃഷ്ണ ഗോഖലെയിലേക്ക് തന്നെ വരുന്നു. ഗോപാലകൃഷ്ണ ഗോഖലെയെ നമ്മൾ സോക്രട്ടീസ് എന്ന് വിളിക്കുന്നു. എവിടുത്തെ സോക്രട്ടീസാ? മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ്. മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പത്രമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ പേര് നേഷൻ. നേഷൻ എന്ന പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്.
അദ്ദേഹത്തെ നമ്മൾ മഹാരാഷ്ട്രയിലെ സോക്രട്ടീസ് എന്നും ജുവൽ ഓഫ് മഹാരാഷ്ട്ര എന്നും വിളിക്കുന്നുണ്ട്. ജുവൽ ഓഫ് മഹാരാഷ്ട്ര എന്നറിയപ്പെടുന്ന ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. പക്ഷേ നമ്മളാണ് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ വിളിച്ചത്. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ അങ്ങനെയല്ല വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ എന്ത് പറഞ്ഞു? വേഷപ്രച്ഛന്നായ രാജ്യദ്രോഹി, എ ട്രൈറ്റർ ഇൻ ഡിസ്ഗൈസ്, വേഷപ്രച്ഛന്നായ രാജ്യദ്രോഹി എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ചത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഈ ഗോഖലെ കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവായിരുന്നു. കോൺഗ്രസിനകത്ത് അക്കാലത്ത് രണ്ട് വിഭാഗക്കാരുണ്ടായിരുന്നു, മിതവാദികളെന്നും തീവ്രവാദികളെന്നും പറഞ്ഞിട്ട്. അതിൽ മിതവാദികളുടെ നേതാവായിട്ട് അറിയപ്പെടുന്ന ആളാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഈ ഗോഖലെ 1905 മഹാരാഷ്ട്രയിലൊരു സംഘടന ആരംഭിച്ചു. 1905 മഹാരാഷ്ട്രയിൽ അദ്ദേഹം ആരംഭിച്ച സംഘടനയാണ് Servants of India Society. Servants of India Society. അപ്പോൾ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി പറയുമ്പോൾ ആ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ നമ്മുടെ അവിടെ ഒരു സംഘടന ആരംഭിച്ചിട്ടുണ്ടായിരുന്നു, NSS, Nair Service Society. അത് ആദ്യം നായർ ഭൃത്യജന സംഘം എന്ന പേരിൽ മന്നത്ത് പത്മനാഭൻ ആരംഭിക്കുന്നു. അപ്പോൾ അത് ഏതിൻ്റെ മാതൃകയിലാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ ആരംഭിച്ച സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ്. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി അത് ഗോപാലകൃഷ്ണ ഗോഖലെ രൂപീകരിച്ചു. എന്നാൽ നമ്മുടെ ഇവിടെ സർവൻസ് ഓഫ് ഗോഡ് എന്ന പേരിലൊരു സംഘടന ഉണ്ടായിരുന്നു, സർവൻസ് ഓഫ് ഗോഡ്. ആരാ ഈ സർവൻസ് ഓഫ് ഗോഡ് എന്ന സംഘടന രൂപീകരിച്ചത്? നമ്മുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ അദ്ദേഹമാണ് സർവൻസ് ഓഫ് ഗോഡ് എന്ന സംഘടന രൂപീകരിച്ചത്. ഖുദായി ഹിദ്മത്താർ അസോസിയേഷൻ എന്ന് പറയും. Khudai Khidmatgar Association, Servants of God, ആ സംഘടന രൂപീകരിച്ചത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശത്തുണ്ടായിരുന്ന ഇന്ത്യക്കാരെ എല്ലാം കൂടി സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചും അവിടെ ഉണ്ടായിരുന്ന പത്താൻമാരെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കിയൊരു സംഘടനയാണ് ഖുദായി ഹിദ്മത്താർ അസോസിയേഷൻ. ഇടയ്ക്ക് ഞാനൊരു PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ഇദ്ദേഹവുമായിട്ട് നമ്മുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനുമായി ബന്ധപ്പെട്ട് ചോദിച്ചു കണ്ടൊരു ചോദ്യം എന്ന് പറയുന്നത് റെഡ് ഷർട്ട് എന്ന സൊസൈറ്റി രൂപീകരിച്ചത് ആരെന്നാണ്. റെഡ് ഷർട്ട് എന്ന സൊസൈറ്റി രൂപീകരിച്ചു Khan Abdul Ghaffar Khan. Red shirt എന്ന സൊസൈറ്റി രൂപീകരിച്ച ആളാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഈ റെഡ് ഷർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സൈന്യം ഉണ്ടായിരുന്നു. റെഡ് ഷർട്ട് എന്ന പേരിലൊരു സൈന്യം രൂപീകരിച്ചത് ഗാരിബാൾഡി ആണ്. ആരാ ഗാരിബാൾഡി? ഗാരിബാൾഡി ഇറ്റലിയുടെ ഏകീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. ഇറ്റലിയുടെ ഏകീകരണത്തിന് വേണ്ടി ഗാരിബാൾഡി രൂപീകരിച്ച സൈന്യത്തിൻ്റെ പേരാണ് റെഡ് ഷർട്ട്. ഇനി ഇറ്റലിയുടെ ഏകീകരണത്തിന് വേണ്ടി മസീനിയും ഗാരിബാൾഡിയും കൂടെ ചേർന്നിട്ടൊരു സംഘടനയുണ്ടായി, യങ് ഇറ്റലി. അപ്പോൾ മസീനിയും ഗാരിബാൾഡിയും കൂടെ ചേർന്നുണ്ടാക്കിയ സംഘടനയാണ് യങ് ഇറ്റലി.
റെഡ് ഷർട്ട് എന്ന സൈന്യം രൂപീകരിച്ചത് ഗാരിബാൾഡിയാണ്. ഗാരിബാൾഡിയുടെ സൈന്യം റെഡ് ഷർട്ടാണെങ്കിൽ ബ്ലാക്ക് ഷർട്ട് ആരുടെ സൈന്യമായിരുന്നു? ബ്ലാക്ക് ഷർട്ട് എന്നൊരു സൈന്യം രൂപീകരിച്ചു മുസോളിനി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഇറ്റലിക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. ഇനി അതുപോലെ തന്നെ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ബ്രൗൺ ഷർട്ട് എന്നൊരു സൈന്യം ഉണ്ടായിരുന്നു. ബ്രൗൺ ഷർട്ട് എന്ന സൈന്യം രൂപീകരിച്ചത് ആരാ? അത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലറുടെ സൈന്യത്തിൻ്റെ പേരാണ് ബ്രൗൺ ഷർട്ട്. ഹിറ്റ്ലർക്കൊരു രഹസ്യ സൈന്യം ഉണ്ടായിരുന്നു. ഹിറ്റ്ലറുടെ രഹസ്യ സൈന്യത്തിൻ്റെ പേരായിരുന്നു ഗസ്റ്റപ്പോ. ഹിറ്റ്ലറുടെ രഹസ്യ സൈന്യം ഗസ്റ്റപ്പോ. ഹിറ്റ്ലറുടെ ആത്മകഥ എന്താ? മെയിൻ കാഫ് അല്ലേ? മെയിൻ കാഫ് എന്ന ആത്മകഥ എഴുതിയതും ഹിറ്റ്ലറാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മനിക്ക് നേതൃത്വം കൊടുത്ത ആൾ ഹിറ്റ്ലർ. അപ്പോൾ ഹിറ്റ്ലറുടെ സൈന്യം ബ്രൗൺ ഷർട്ട്, മുസോളിനിയുടെ സൈന്യം black shirt, then red shirt ആരുടെ സൈന്യമാണ്? ഗാരിബാൾഡിയുടെ സൈന്യമാണ്. റെഡ് ഷർട്ട് എന്ന സൊസൈറ്റി രൂപീകരിച്ചു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആള്, ഗാന്ധിയുടെ ഒരു വലിയ അനുയായിയായിരുന്ന ആള്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് അതിർത്തി പ്രദേശത്ത് ഗാന്ധിയൻ രീതിയിലുള്ള സമരമുറകളുമായി പോയി. ഗാന്ധി സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റ് ആരംഭിക്കുമ്പോൾ വടക്കു പടിഞ്ഞാറ് അതിർത്തി പ്രദേശത്ത് ആ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെന്റിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. ഇദ്ദേഹത്തിന് നമ്മളൊരു ബഹുമതി നൽകിയിട്ടുണ്ട് അല്ലേ? സ്വതന്ത്ര ഇന്ത്യ അദ്ദേഹത്തിന് നൽകിയൊരു ബഹുമതി, അദ്ദേഹത്തിന് നമ്മൾ ഭാരതരത്നം നൽകി. ഇന്ത്യ നൽകുന്ന ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി, ഇന്ത്യ നൽകുന്ന ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന. അത് നമ്മൾ ആർക്ക് കൊടുത്തിട്ടുണ്ട്? നമ്മുടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുന്നു, ഭാരതരത്ന ലഭിച്ച ആദ്യ വിദേശി. അപ്പോൾ അതെങ്ങനെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ വിദേശിയായി അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ പറഞ്ഞത്, ഭാരതരത്ന ലഭിച്ച ആദ്യ വിദേശി എന്ന്. അതെ, അദ്ദേഹം അധിവസിച്ചിരുന്ന പ്രദേശമുണ്ടല്ലോ, വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രദേശം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ആ പ്രദേശം പാകിസ്ഥാൻ്റെ ഭാഗമായി. അങ്ങനെ അദ്ദേഹം പാകിസ്ഥാൻകാരനായി, നമുക്ക് വിദേശിയായി. അങ്ങനെയാണ് നമ്മൾ പഠിച്ചത് ഭാരതരത്ന ലഭിച്ച ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്ന് അല്ലേ? അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി വെച്ച് എങ്ങനെയായിരിക്കും നമ്മുടെ PSC ഒരു ചോദ്യം ചോദിക്കുക? പുതിയ ചോദ്യം ചോദിക്കൽ രീതി വെച്ചിട്ട് ഇങ്ങനെ ആകാം. ഭാരതരത്ന ലഭിച്ച ആദ്യ വിദേശിയാണ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. റെഡ് ഷർട്ട് എന്ന സൊസൈറ്റി രൂപീകരിച്ചത് ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാനാണ്. അദ്ദേഹമാണ് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന രൂപീകരിച്ചത്. നമ്മുടെ PSCയുടെ ചോദ്യത്തിനകത്ത് ഇങ്ങനെ ഒരു 4 ഫാക്റ്റ് ആയിരിക്കും തരുന്നത്. ഈ 4 ഫാക്റ്റ് തന്നിട്ടായിരിക്കും അവർ ഓപ്ഷനായിട്ട് തരുന്നത്. 1ഉം 2ഉം ശരിയാണ്, 2ഉം 3ഉം ശരിയാണ്, 1ഉം 2ഉം 3ഉം ശരിയാണ്, ഇവയെല്ലാം ശരിയാണ്. ഇങ്ങനെ ആയിരിക്കുമല്ലോ അവരുടെ ഓപ്ഷൻ. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? 1ഉം 2ഉം 3ഉം ശരിയാണ്. നാലാമത്തെ ഫാക്ട് തെറ്റാണ്. നാലാമത്തെ ഫാക്ട് എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞത്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി രൂപീകരിച്ചു ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ എന്നല്ലേ പറഞ്ഞത്? അത് തെറ്റാണ്. കാരണം സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി രൂപീകരിച്ചത് ആരാണ്? നമ്മൾ തുടങ്ങിയ സ്ഥലം എവിടെയാ? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെയാണ് സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി രൂപീകരിച്ചത്.
അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ജൂലൈയിൽ വരാൻ പോകുന്ന നമ്മുടെ LDC പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കണം, അല്ലേ? ജൂലൈ നമ്മൾ പ്രതീക്ഷിച്ച പരീക്ഷ എത്തിക്കഴിഞ്ഞു LDC. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയേ തീരൂ. ഇത്തരത്തിലുള്ള ഫാക്ട് ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അത് വേണം നമുക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയാണ്? സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയായി, സർവൻസ് ഓഫ് ഗോഡായി, ഖാൻ അബ്ദുൽ ഗാഫർ ഖാനായി, നമ്മുടെ ഗോപാലകൃഷ്ണ ഗോഖലെയായി. ഇനി servants of people, servants of people എന്ന സംഘടന രൂപീകരിച്ചത് ആരാ? സർവൻസ് ഓഫ് പീപ്പിൾ എന്ന സംഘടന രൂപീകരിച്ചു ലാലാ ലജ്പത് റായി. ലാലാ ലജ്പത് റായി എന്ന് പറയുന്ന ആളാണ് സർവൻസ് ഓഫ് പീപ്പിൾ എന്ന സംഘടന രൂപീകരിച്ചത്. സർവൻസ് ഓഫ് പീപ്പിൾ. അദ്ദേഹത്തിനൊരു പത്രമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്രത്തിൻ്റെ പേര് the people. The people എന്ന പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് ലാലാ ലജ്പത് റായിയാണ്. ലാലാ ലജ്പത് റായി. ഓക്കെ, അപ്പോൾ അദ്ദേഹമാണ് പഞ്ചാബ് കേസരി എന്നറിയപ്പെടുന്ന ആൾ, പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ആൾ, അത് ലാലാ ലജ്പത് റായിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആരംഭിച്ച ആൾ ലാലാ ലജ്പത് റായിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആരംഭിച്ചു ലാലാ ലജ്പത് റായി. അൺഹാപ്പി ഇന്ത്യ, അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം ഇത് ലാലാ ലജ്പത് റായിയാണ്. കോൺഗ്രസിൻ്റെ തീവ്രവാദികളുടെ ഗ്രൂപ്പിൽപ്പെട്ട ലാലാ ലജ്പത് റായി. ഓക്കെ, അപ്പോൾ അദ്ദേഹമാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക് രൂപീകരിച്ചത്, അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം എഴുതിയത്. ഇനി 1920 കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക സമ്മേളനം കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്നു. പ്രത്യേക സമ്മേളനമാണ്, വാർഷിക സമ്മേളനമല്ല. കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക സമ്മേളനമാണ് 1920 കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്നത്. ആ കൊൽക്കത്ത സമ്മേളനത്തിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട, നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രമേയം പാസ്സാക്കുന്നത്. കോൺഗ്രസ് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ആദ്യമായി ഒരു പ്രമേയം പാസ്സാക്കിയ സമ്മേളനമാണ് 1920 കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനം. ആ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചു ലാലാ ലജ്പത് റായി. അതേ വർഷം തന്നെ അദ്ദേഹം ഒരു പുതിയ സംഘടനയുടെ പ്രസിഡന്റ് ആവുന്നു. 1920 ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ രൂപീകരിക്കപ്പെടുന്നു. 1920 ഇന്ത്യയിൽ രൂപീകരിച്ച ആദ്യത്തെ ഓൾ ഇന്ത്യ ട്രേഡ് യൂണിയൻ അതേതാ? All India Trade Union Congress, AITUC, All India Trade Union Congress. അത് രൂപീകരിച്ചത് ആരാ? രൂപീകരിച്ചത് NM ജോഷിയാണ്. AITUC രൂപീകരിച്ചത് NM ജോഷിയാണ്. അതിൻ്റെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലാലാ ലജ്പത് റായിയാണ്. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, കാരണം നമ്മളെ വഴിതെറ്റിക്കാവുന്ന ഒരു PSC question അല്ലേ അത്. ലാലാ ലജ്പത് റായിയാണ് AITUCയുടെ ആദ്യ പ്രസിഡന്റ്. ചിലപ്പോൾ ചോദ്യത്തിൽ AITUC രൂപീകരിച്ചത് ലാലാ ലജ്പത് റായി ആണെന്നായിരിക്കും തരുന്നത്. അദ്ദേഹം അല്ല രൂപീകരിച്ചത്, രൂപീകരിച്ചത് NM ജോഷിയാണ്. 1913 ബോംബെയിൽ സോഷ്യൽ സർവീസ് ലീഗ് രൂപീകരിച്ച ആള്.
Social Service League എന്ന സംഘടന രൂപീകരിച്ച ആൾ NM ജോഷിയാണ്. ആ NM Joshi തന്നെയാണ് എന്ത് ചെയ്തത്? നരൻ മൽഹർ ജോഷി, NM Joshi, അദ്ദേഹം തന്നെയാണ് എന്ത് രൂപീകരിച്ചത്? AITUC രൂപീകരിച്ചത്. 1920 ബോംബെയിലാണ് AITUC രൂപീകരിക്കുന്നത്. അപ്പോൾ AITUCയുടെ ആദ്യ പ്രസിഡന്റ് എന്ന് പറയുന്നത് ലാലാ ലജ്പത് റായിയാണ്. അദ്ദേഹത്തെ നമ്മൾ പിന്നീട് കാണുന്നത് 1928. 1928 ഇന്ത്യയിലേക്ക് ബ്രിട്ടനിൽ നിന്നൊരു കമ്മീഷൻ വരുന്നു, സൈമൺ കമ്മീഷൻ. 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം പരാജയപ്പെട്ടപ്പോൾ ആ പരിഷ്കാരത്തെക്കുറിച്ച് പഠിച്ച അനുയോജ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടി നിയമിച്ചൊരു കമ്മീഷൻ, 7 പേരടങ്ങിയ ഒരു കമ്മിറ്റി, സൈമൺ നേതൃത്വം കൊടുക്കുന്നു, സൈമൺ കമ്മീഷൻ. അപ്പോൾ ഇന്ത്യക്കാർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച് അതിന് അനുയോജ്യമായ മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ നിയമിച്ച ആ കമ്മിറ്റിക്കകത്ത് ഒരൊറ്റ ഇന്ത്യക്കാരനും ഉണ്ടായിരുന്നില്ല. അതിനാൽ ആ കമ്മിറ്റിയെ ബഹിഷ്കരിക്കുവാൻ കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലേക്ക് വരുമ്പോൾ സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് എന്ത് ചെയ്യുന്നത്? കോൺഗ്രസ് സൈമൺ കമ്മീഷന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ ലാഹോറിൽ സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു ലാലാ ലജ്പത് റായി. ലാലാ ലജ്പത് റായിക്ക് ലാത്തി കൊണ്ടടിയേക്കുന്നു. അദ്ദേഹത്തിന് മാരകമായി പരിക്ക് പറ്റുന്നു. ആ പരിക്കേറ്റ് അദ്ദേഹം തുടർന്ന് മരണമടയുന്നു. അപ്പോൾ ലാഹോറിൽ സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ലാലാ ലജ്പത് റായാണ്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നത്? ലാത്തിയടിയേറ്റ് മാരകമായി പരിക്ക് പറ്റുന്നത്. ആ പരിക്ക് കാരണം അദ്ദേഹം മരണമടയുന്നു. അദ്ദേഹത്തെ ലാത്തി കൊണ്ടടിച്ചു എന്ന് പറയുന്ന പോലീസ് ഓഫീസർ, അദ്ദേഹത്തിൻ്റെ പേര് സ്മട്സ് എന്നാണ്. പക്ഷേ സ്മട്സ് എന്ന് പറയുന്ന ആളിനെ ആളുമാറി സാൻഡേഴ്സിനെ വധിച്ചു ഇന്ത്യയിലെ ചില വിപ്ലവകാരികൾ. ഇന്ത്യൻ വിപ്ലവകാരികൾ ലാലാ ലജ്പത് റായിയെ വധിച്ച ആൾ, അദ്ദേഹത്തെ ലാത്തി കൊണ്ടടിച്ച ആള് എന്ന രീതിയിൽ വധിച്ചത് സാൻഡേഴ്സനെയാണ്. ആ സാൻഡേഴ്സനെ വധിച്ച ഇന്ത്യൻ വിപ്ലവകാരി ആര്? ആ വിപ്ലവകാരിയെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് PSC പരീക്ഷയ്ക്ക് വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത പോയ കാര്യങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും അല്ലേ? നമ്മൾ 1905 നിന്നാണ് തുടങ്ങിയത്. 1905 ബനാറസ് സമ്മേളനത്തിൽ നിന്ന് തുടങ്ങി. ആ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച ഗോപാലകൃഷ്ണ ഗോഖലയിൽ വന്നിട്ട് ഗോപാലകൃഷ്ണ ഗോഖലയിൽ നിന്ന് നമ്മൾ അദ്ദേഹത്തിൻ്റെ സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയിൽ നിന്ന് സർവൻസ് ഓഫ് ഗോഡ് എന്ന സംഘടന രൂപീകരിച്ച ഖാൻ അബ്ദുൽ ഗഫാർ ഖാനിലേക്ക് പോയി. ഖാൻ അബ്ദുൽ ഗഫാർ ഖാനിൽ നിന്ന് റെഡ് ഷർട്ട് പറഞ്ഞിട്ട് ഗാരിബാൾഡിയിലേക്കും നമ്മുടെ ഹിറ്റ്ലറിലേക്കും മുസോളിനിയിലേക്കൊക്കെ നമ്മൾ പോവുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീണ്ടും നമ്മൾ വരികയായിരുന്നു. നമ്മൾ ഏതിലേക്ക് വന്നു? സർവൻസ് ഓഫ് ഗോഡിൽ നിന്ന് എവിടേക്കാണ് ചാടിയത്? സർവൻസ് ഓഫ് പീപ്പിളിലേക്ക് വന്നു, ലാലാ ലജ്പത് റായിലേക്ക്. അദ്ദേഹത്തിന് ലാത്തിയടിയേറ്റ് അദ്ദേഹം മരിച്ചു. സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുത്തപ്പോൾ. ഇത്തരം കാര്യങ്ങളാണ് നമ്മളിന്ന് പറഞ്ഞു പോയത്. അപ്പോൾ ഇതെന്തായാലും ഞാനൊരു തുടർച്ചയായിട്ടാണ് പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് ഈ എപ്പിസോഡിൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ പറഞ്ഞ 1885-ലെ കോൺഗ്രസിൻ്റെ ആ സമ്മേളനത്തിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് തന്നെ ഇങ്ങനെ തുടർച്ചയായി വരികയാണ്. ആ പഴയ എപ്പിസോഡുകൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ കിട്ടും. അപ്പോൾ ഈ പറഞ്ഞു വന്ന പോർഷൻസ് മോഡേൺ indian history എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ PSC ഒരിക്കലും ഒഴിവാക്കാത്തൊരു ഭാഗമാണ്. നിങ്ങൾക്കത് തീർച്ചയായിട്ടും വേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല കാര്യത്തിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതലായി കിട്ടാനും പഴയ കാര്യങ്ങൾ കേൾക്കുന്നതിനുമൊക്കെ ആയിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. അടുത്ത ക്ലാസ്സിൽ നമുക്കതിൻ്റെ തുടർച്ചയായിട്ടൊരു ഭാഗമായി വീണ്ടും കാണാം.